അസ്സലാമലൈക്കും. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ, അതായത് ഇന്ന് മുഹറം പത്ത് നോമ്പ് തുറയാണ്. തക്കാളി ചോറ്, അതായത് തമിഴ്നാട്ടിൽ എന്താണ് തക്കാളി സാദം എന്ന് പറയും, നമ്മൾ തക്കാളി ചോറ്. ഓക്കെ, ഈത്തപ്പഴം, പിന്നെ മോര്, സലാഡ്. ഓക്കെ, ഇതാണ് ഇപ്പം ഇന്നത്തെ സ്പെഷ്യൽ കേട്ടോ. ചെറിയൊരു വീഡിയോ, കുറേ ദിവസമായി ഞാൻ വീഡിയോ അയച്ചിട്ട്. അപ്പം ഇന്നത്തെ സ്പെഷ്യലിന്റെ വീഡിയോ ആണ്. ഓക്കെ, തക്കാളി സാദം, അതായത് തക്കാളി ചോറ്, ചെറിയൊരു വീഡിയോ. ഇത് നമ്മളെ മാഡത്തിന് കൊണ്ട് കൊടുക്കാനാണ് കേട്ടോ. മാഡത്തിന് ഇങ്ങനെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം എന്തായാലും കൊണ്ട് കൊടുക്കുക. അത് മാഡത്തിന് കൊണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് സെറ്റാക്കിയതാണ്. ഓക്കെ, അസ്സലാമു അലൈക്കും എല്ലാവർക്കും.